വെറും അയ്യായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ ഫാക്ടറിയിൽ നിന്ന് നല്ല അടിപൊളി വാറന്റി ഉള്ള ടി വികൾ വാങ്ങണോ? Google T V, Android T V, അങ്ങനെ ഏത് ടി വി ആയിക്കോട്ടെ, മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും പകുതി വിലയ്ക്ക് ഫാക്ടറി വിലയ്ക്ക് നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമുണ്ട്. അതിനെ പരിചയപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടുകാർക്ക് എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്. അപ്പം ദാ ഈ ടി വി ഒക്കെ ഉണ്ടല്ലോ, വെറും അയ്യായിരത്തി അറുന്നൂറ് രൂപയുള്ളൂ, അത് വാറന്റി ഉള്ളത്. അപ്പം നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐറിസ് ഇലക്ട്രോണിക്സിലാണ്. അതായത് കേരളത്തിന്റെ സ്വന്തം ടി വി ബ്രാൻഡ് അല്ലേ? ബ്രോ നമസ്കാരം.
നമസ്കാരം.
അപ്പം ബ്രോയുടെ പേരൊന്ന് വരെ പറഞ്ഞു കൊടുത്തോ.
എൻ്റെ പേര് ശ്രീകാന്ത്.
ഓക്കെ, അപ്പം നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡ്, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നോളജി സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഇപ്പം മാർക്കറ്റിലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ടി വിയുടെ സെയിം ടെക്നോളജി പ്രോഡക്റ്റുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ
സോഫ്റ്റ്വെയർസുമാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? വേറെ ഒന്നുമല്ല, മോസ്റ്റർ ടി വി ഉപയോഗിക്കുന്ന ഒരുപാട് ഉപയോക്താക്കൾ ഇപ്പോൾ ഉണ്ട്. അവരെല്ലാം ഇതിനകത്ത് നിങ്ങളുടെ ആ ഒരു ടി വിയുടെ ഇത്രയും വില കുറവില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ അറുപത്തഞ്ച് ഇഞ്ച് ടി വി ഉണ്ടല്ലോ, നമുക്ക് അറു അയ്യായിരത്തി അറുന്നൂറ് മുതൽ സാധാ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ Google TV ഒക്കെ വരുമ്പോഴത്തേക്ക് അറുപത്തഞ്ച് ഇഞ്ച് എത്ര രൂപ വരുമായിരിക്കും നമുക്ക്?
അറുപത്തഞ്ച് ടി വി നമുക്കിപ്പോൾ അമ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും.
അമ്പത്തി മൂന്ന് തൊള്ളായിരം ഉള്ളു. അതായത് അറുപത്തഞ്ച് ഇഞ്ച് ടി വി ഇവിടെ ഡിസ്പ്ലേ ഇല്ല. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അമ്പത്തഞ്ച് ഇഞ്ചാണ് അല്ലേ?
അതെ അതെ അമ്പത്തഞ്ച്
ഇതിനെക്കാളും കുറച്ചുകൂടെ സൈസ് വരുന്നതാണ് അറുപത്തഞ്ച് ഇഞ്ച്. ഇത് അമ്പത്തഞ്ച് ഇഞ്ചാണ്. അറുപത്തഞ്ച് ഇഞ്ച് ടി വിക്ക്, അതായത് നമ്മുടെ ഒരു മിനി ഹോം തിയേറ്റർ സെറ്റപ്പിൽ തന്നെ കാണാൻ പറ്റുന്ന അത്രയും സൈസുള്ള ടി വി നമ്മൾ വെറും അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നുണ്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് അടിപൊളി ഒരു സമ്മാനം, അതായത് രസകരമായിട്ട് ഒരു കമന്റ് ഇടുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ അടിപൊളി ഒരു ടി വി സമ്മാനമായിട്ട് തരും അല്ലേ?
കൊടുക്കും
നമ്മൾ അഡ്രസ്സ് അയച്ചു തരും, അയച്ചു കൊടുത്തേക്കണം.
തന്നെ.
ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് ടി വി വാങ്ങിക്കുന്നവർക്ക് സൗണ്ട് ബാർ ഫ്രീയാ.
നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് മുതലുള്ള ടി വികൾക്ക് നമുക്ക് സൗണ്ട് ബാർ അല്ലെങ്കിൽ ഒരു സ്റ്റെബിലൈസർ നമുക്ക് കൊടുക്കാൻ പറ്റും.
സ്റ്റെബിലൈസർ സ്റ്റെബിലൈസർ നമ്മുടെ തന്നെ മോസ്റ്റർ എന്ന് പറയുന്ന ബ്രാൻഡിൽ തന്നെ
അത് നമ്മുടെ കമ്പനിയിൽ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. നമ്മൾ ടി വിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്റ്റെബിലൈസറാണ്.
ചെയ്യുന്നതാ സ്റ്റെബിലൈസർ ആണല്ലേ? സാധാരണ എല്ലാവരും പറയുമല്ലോ, അതായത് നമ്മുടെ ഈ ഒരു ടി വിക്ക് സ്റ്റെബിലൈസറിന്റെ, ഇപ്പോഴത്തെ ടി വിക്ക് സ്റ്റെബിലൈസറിന്റെ ആവശ്യമില്ല, ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് സ്റ്റെബിലൈസറിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. ശരി, അത് ശരിക്കും ശരിയാണോ? അത് അതിൽ
അല്ലെ, സ്മാർട്ട് ടി വികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു യു പി എസ് അല്ലെങ്കിൽ ഒരു സ്റ്റെബിലൈസർ മസ്റ്റായിട്ട് വേണം, നല്ലതാണ്.
വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് ഹൈ വോൾട്ടേജ് ഒക്കെ കയറി വരുമ്പോഴത്തേക്ക് അത്യാവശ്യം റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. വേറെ ഒന്നുമല്ല, എല്ലാവരും ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല ഒരു സ്റ്റെബിലൈസറും കൂടെ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. അത് നമ്മളിവിടെ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ കൊടുക്കും.
അതേപോലെ തന്നെ ഒരു ഹോം തിയേറ്റർ സെറ്റപ്പ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സൗണ്ട് ബാർ.
സൗണ്ട് ബാറും ഉണ്ട്.
ഓക്കെ, അപ്പൊ അയ്യായിരം അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് അല്ലേ?
സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറയുമ്പോൾ അതെ അതെ
ഇതാണ് അയ്യായിരത്തി അറുന്നൂറ്. ഇത് സാധാ ടി വി ആണ് അല്ലേ?
ഇത് നോർമൽ ടി വി ആണ്, ഇരുപത്തിനാല് ഇഞ്ച് ടി വി.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ സ്റ്റാർട്ടിംഗ് മോഡലാണിത്. ഇത് നമ്മൾ അയ്യായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വൺ ഇയർ ഗ്യാരണ്ടിയിൽ കൊടുക്കുന്നത്.
ഓക്കെ ഇതിനകത്തൊക്കെ യൂട്യൂബ് കാണാൻ പറ്റൂ?
ഇല്ലില്ല, അതൊക്കെ സ്മാർട്ട് റേഞ്ചിലേ പറ്റുള്ളൂ.
ഏ സ്മാർട്ട് റേഞ്ചിലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് ആരും എടുക്കണ്ട കേട്ടോ, യൂട്യൂബ് ഉള്ളത് എടുത്താൽ മതി, കുറച്ച് കൂടിയ ടി വി എടുത്താൽ മതി.
അതെ അതെ
അയ്യായിരത്തി അറുന്നൂറ് പറയുമ്പോൾ ഇതൊരു കമ്പ്യൂട്ടറിന്റെ മോണിറ്ററായിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാമല്ലേ?
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
അതിനുള്ള ഒരു ഇതാണ്. പിന്നെ ശരിക്കും ഇപ്പോഴത്തെ ടി വിയുടെ വ്യൂവിങ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മിനിമം ഒരു അമ്പത്തഞ്ച് ഇഞ്ച് ടി വി എങ്കിലും വാങ്ങിക്കണം. അതാണ് ഏറ്റവും. വേറെ ഒന്നുമല്ല, നമ്മളിവിടെ അറുപത്തഞ്ച് ഇഞ്ച് ടി വിക്ക് വെറും അമ്പത്തി മൂന്ന് തൊള്ളായിരം ഉള്ളൂ അല്ലേ?
അതെ
വെറും അമ്പത്തി മൂന്ന് തൊള്ളായിരം ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു മിനി ഒരു ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ കാണുന്ന പോലെ തന്നെ ഒരു ഹോം തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു അറുപത്തഞ്ച് ഇഞ്ചിന്റെ ടി വി വാങ്ങിക്കാം അല്ലേ? നമുക്കിതിനൊക്കെ ഇ എം ഐ ഓപ്ഷനോ കാര്യങ്ങളോ എല്ലാം ഉണ്ടോ?
ഇ എം ഐ ഉണ്ട്, നമുക്ക് ബജാജിന്റെ ഇ എം ഐ ഉണ്ട്.
ബജാജിന്റെ ഇ എം ഐ ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ ഈ ചെറിയ ടി വികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ വേണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാം.
ആ, നമ്മൾ നിലവിൽ അങ്ങനെ ചെയ്യ- ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ലോങ്ങിൽ നിന്ന് മലപ്പുറം, കോഴിക്കോട് നിന്ന് ആളുകൾ വിളിക്കുമ്പോൾ, കാസർഗോഡ് നിന്ന് ആളുകൾ വിളിക്കുമ്പോൾ നമുക്ക് അവർക്ക് കൊറിയർ ചെയ്യും.
കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മൾ ട്രാക്ക് ഓൺ കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കും.
പേയ്മെന്റ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
നമുക്ക് ട്രാക്ക് ഓൺ കൊറിയറായിട്ട് നമ്മളൊരു അഗ്രിമെന്റ് ഉണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് അത് അയച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ അതേ അതേസമയം നമുക്കിപ്പോൾ ഇൻസ്റ്റാളേഷൻ ഉണ്ട്. വലിയ ടി വി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.
ക്യാഷ്
അവിടെ പോയി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. ഇൻസ്റ്റാളേഷൻ്റെ ചെറിയൊരു സർവീസ് ചാർജും വരും അല്ലേ?
അത്ര അത്രേ ഉള്ളൂ, ചെറിയ എമൗണ്ട് ഉള്ളൂ.
അത് വലിയ എമൗണ്ട് ഒന്നും വരത്തില്ലല്ലേ? കൊച്ച് ചെറിയൊരു എമൗണ്ടേ വരത്തുള്ളൂ, സർവീസ് ടെക്നീഷ്യൻ്റെ ഒരു എമൗണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് ഓരോ ടി വി ആയിട്ട് പരിചയപ്പെടാം. ഇത് സ്മാർട്ടാണോ?
അല്ല, ആ, ഇത് സ്മാർട്ടാണ്.
സ്മാർട്ടാണ്. ഇത് എത്ര ഇഞ്ച് വരുന്നുണ്ട്?
ഇത് നമ്മുടെ ഇത് നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വിയിലെ സ്റ്റാർട്ടിംഗ് മോഡലാണത്.
Okay,
Thirty two inch Android T V നമ്മൾ ഏഴ് തൊള്ളായിരം, വൺ ഇയർ ഗ്യാരണ്ടിയിൽ.
ഏഴ് തൊള്ളായിരം. ഇത് അതായത് തേർട്ടി ടു, അതായത് സ്മാർട്ട് ടി വിയിൽ സ്റ്റാർട്ടിംഗ് റേഞ്ച് ഇതാണ്.
അതെ അതെ.
അതായത് ഏഴ് തൊള്ളായിരത്തിനില്ലേ? എൻ്റെ സിഗ്നൽ പോയി കിടക്കുന്നതുകൊണ്ടാണ്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര? ഫോർട്ടി ത്രീയോ?
ഇത് ഈ ടി വി നിങ്ങൾക്ക് ഇതുവരെ ഈ റേറ്റിന് എങ്ങും കണ്ടിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ കിട്ടില്ല.
റേറ്റിന് എവിടെയും കിട്ടത്തില്ല, ഉറപ്പാണ്.
കാരണം നൈസർ ഉറപ്പാണ്.
Price challenge.
ആ, കാരണം നൈസർ എന്നുള്ള മോഡലിൽ നമ്മൾ full H D T V full H D T V നമ്മൾ വൺ ഇയർ ഗ്യാരണ്ടിയിൽ ഈ പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
Okay, full H D T V പന്ത്രണ്ട് തൊള്ളായിരത്തിന്. ഇത് എത്ര സൈസ്? നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് inch Android smart L E D T V നിങ്ങൾക്ക് വെറും പന്ത്രണ്ട് തൊള്ളായിരം.
മൂന്ന് ഇഞ്ച്.
വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് നിങ്ങൾക്കൊരു സ്മാർട്ട് ടി വി കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു പ്രൈസ് ചലഞ്ച് ആയിട്ട് വയ്ക്കാം അല്ലേ? ഇത് വാറണ്ടി ഉണ്ടോ ഈ ടി വിക്ക്?
പിന്നെ ധൈര്യമായിട്ട് One year.
One year warranty ഉണ്ട്. ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ വാറണ്ടി നമുക്ക്?
അല്ല അല്ല, ഇതിൽ പറ്റില്ല.
ഇതിൽ എക്സ്റ്റെൻഡഡ് വാറണ്ടി ഇല്ല, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഈ നൈസർ എന്നുള്ള മോഡലൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല.
മോസറാണ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാം ചെയ്യാം.
അത് എത്ര? ഫൈവ് ഇയർ വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, എത്ര വർഷം വേണമെങ്കിലും.
ആ, നിലവിൽ നിലവിൽ നമ്മുടെ കമ്പനി വാറണ്ടി രണ്ട് വർഷമുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ മൂന്ന് വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പൊ ഇത് വൺ ഇയർ ആണ് വാറണ്ടി വരുന്നത് അല്ലേ? ഓക്കെ, ഇത് ഇതിന്റെ റിമോട്ടാണോ?
അല്ല, ഇത് വേറെ ബോയ്സ്.
ഓക്കെ. അപ്പം പിന്നെ അടുത്ത ഒന്ന് നെക്സ്റ്റ് സ്റ്റേജിൽ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ഇതാണ്.
പിന്നെ വരുന്നത് നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ചിലെ രണ്ട് വർഷം വാറണ്ടിയിലുണ്ട്.
ഓക്കെ, ഇത് മുപ്പത്തിരണ്ട് ഇഞ്ച്.
അതാണ് ഈ മോഡല്. ഇത് അതെ, സ്മാർട്ട് ടി വി തന്നെ.
ഇത് സ്മാർട്ട് ടി വി അല്ലേ? ആണ്ട് ഇത് വെറും പത്തിരുന്നൂറേ ഉള്ള
പത്തിരുന്നൂറ് രണ്ട് വർഷം ഗ്യാരണ്ടി വാറണ്ടി ഉണ്ട്.
രണ്ട് വർഷം. അത് നമ്മുടെ മോസ്റ്ററിന്റെ അല്ലേ?
മോസ്റ്ററിൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിന് ബ്ലൂടൂത്ത് ഉണ്ട്, എ ആർ സി, പിന്നെ ഇതിൻ്റെ റാമൊക്കെ ആണെങ്കിലും നല്ല ഹൈ സ്പീഡായിരിക്കും.
ഓക്കെ ഓക്കെ,
മറ്റു ടിവികളെ അപേക്ഷിച്ച് one G B eight G B RAM ഉണ്ട്.
റാം ഉണ്ടല്ലേ? അതുകൊണ്ട് അത്യാവശ്യം നല്ല സ്പീഡ് തന്നെ കിട്ടും.
സ്പീഡുണ്ടാവും.
നമ്മുടെ ടി വിയുടെ ക്ലാരിറ്റി നിങ്ങൾ കണ്ടോ? ഇത്രത്തോളം അടിപൊളി ക്ലാരിറ്റിയിലാണ് നമ്മുടെ മോസർ ടി വി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കാൻ നിർവാഹമില്ല, കോപ്പി റൈറ്റ് അടിക്കും. അപ്പൊ എൻ്റെ ചാനൽ ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് അതിൻ്റെ അകത്ത് നമ്മൾ ഷൂട്ട് ചെയ്ത ആ ഒരു വീഡിയോയുടെ ക്വാളിറ്റി കാണിച്ചു കൊടുക്കുക. വേറെ ഒന്നുമല്ല, എല്ലാ ടി വി, അതായത് ബ്രാൻഡഡ് ടി വിയെ പോലെ തന്നെ ആ ഒരു സെയിം സോഫ്റ്റ്വെയറിൽ നമ്മൾ ചെയ്യുന്ന അത്രത്തോളം ക്വാളിറ്റി നമുക്ക് വരുന്നുണ്ടല്ലേ?
സെയിം സോഫ്റ്റ്വെയർ ആണ് ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്ന ഡിസ്പ്ലേകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഡിസ്പ്ലേ തന്നെ യൂസ് ചെയ്യുന്നത്,
നമ്മുടെ ഇന്നുള്ള എല്ലാ ബ്രാൻഡുകൾക്കും ഉള്ള അതേ പാനലുകളാണ് നമുക്ക് യൂസ് ചെയ്യുന്നത്. കാരണം
യൂസ് ചെയ്യാൻ പറ്റുന്ന. ഇത് നമുക്ക് എത്ര കൊല്ലം വാറണ്ടി ഉള്ളതാണ് നമ്മുടെ ഇത്?
ഇത് നമ്മൾ രണ്ട് വർഷം
രണ്ട് വർഷം വാറണ്ടി ഉള്ളതല്ലേ? ഇത് വരുമ്പോഴത്തേക്ക് അമ്പത് ഇഞ്ച് ടി വി ആണല്ലേ? അമ്പത് inch Google four K T വിക്ക് വെറും മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതെ അതെ
ആണ്ടേതാ ഈ അമ്പത് inch four K Google T വിക്ക് വെറും മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുണ്ട്. Four K U H D support ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വൈഫൈ ബ്ലൂടൂത്ത് ഉണ്ട്. ഈ കോക്സ് വൺ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം?
അത് ഓഡിയോ ഒപ്റ്റിക്കൽ ഔട്ട് ആണ്. ഒരു ഔട്ട് ഓഡിയോ ഔട്ടാണത്.
ഓഡിയോ ഔട്ടാണ് അല്ലേ? അതേപോലെ തന്നെ ആ, ഒരുപാട് ദാണ്ടെ ഒന്ന് അടുത്തൊന്ന് ക്യാമറ ഒന്ന് കണ്ട് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഫീച്ചേഴ്സ് ദാ ഇത്രയും നമുക്ക് വരുന്നുണ്ട്. അമ്പത് inch four K Google T V വെറും മുപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അല്ലേ? ഓക്കെ, ഞാനൊന്ന് ജസ്റ്റ് ഇതിനകത്ത് വോയിസ് അസിസ്റ്റന്റ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇത് മുപ്പത്തിരണ്ടായിരം രൂപയുടെ മോസർ ടി വി ആണ്. ഇത് രണ്ടു കൊല്ലം വാറന്റി ആണ്.
അതെ,
ഇത് നമുക്ക് വാറന്റി എത്ര നാൾ വരെ എക്സ്റ്റെൻഡ് ചെയ്യാം ഇതിന്?
നമുക്ക് രണ്ട് വർഷം നമ്മുടെ ഉണ്ട്. പിന്നെ നമുക്ക് മൂന്ന് വർഷം വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം.
എക്സ്റ്റെൻഡ് ചെയ്യാം. നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാമല്ലേ?
അവിടെ വേണമെങ്കിൽ കൊടുക്കാം.
വേറെ ഒന്നുമല്ല, ജസ്റ്റ് നമ്മുടെ ഒരു ചാനൽ ഒന്ന് നമ്മുടെ ഒന്ന് ചാനലൊന്ന് ഇട്ട് നോക്കട്ടെ. അപ്പൊ ദാ നമ്മുടെ ചാനലെടുത്ത് അതിന്റെ ആ ഒരു ക്വാളിറ്റി
ദാ വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ദാ ഈ ഒരു കിടിലൻ സ്വിങ് നിങ്ങൾക്ക് വെറും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
ആ ഒരു ക്വാളിറ്റി ഉണ്ടോ? സൗണ്ട് തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിടില ഈ ഒരു സ്വിങ് സ്വന്തം. ഈ ഒരു സൂപ്പർ ബീൻ ബാഗ് വെറും അമ്പതിനായിരത്തി നാനൂറ് സോഫ ഫീ കൂടി ഓൾ കേരള ഡിമോസിന്റെ ഷോറൂം. അപ്പൊ ഓരോന്നായിട്ട് പരിചയപ്പെടാം.
അപ്പം എത്രത്തോളം ആ ഒരു ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് തന്നെ ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവും.
സോഫയുടെ കുറച്ച് കളക്ഷൻസ് പരിചയപ്പെടാം. അതിനുശേഷം ഹോം സെറ്റ്, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും നാൽപ്പത്തി ഒമ്പതിനായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
വേറെ കോപ്പി റൈറ്റും കാര്യങ്ങളോ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് കാണിക്കാത്തത്.
നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം, നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി, അതായത് നമ്മുടെ ഫോണിൽ എടുത്ത വീഡിയോയുടെ ആ ഒരു ക്വാളിറ്റിയാണ്.
അതിന് മുകളിലോട്ടുള്ള പ്രൈസും കാര്യങ്ങളുണ്ട്. ഓരോ സോഫയുടെ ഇൻട്രസ്റ്റ് ആയിട്ട് പരിചയപ്പെടാം.
അപ്പോൾ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള
അടിപൊളി ഒരു കിടിലൻ ഓഫറാണ്. അതായത് പകുതി പ്രൈസ്.
പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഫോർ കെ വീഡിയോ ഒക്കെ എന്ത് ക്വാളിറ്റിയിൽ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
ബെറ്റർ ആയിരിക്കും.
പക്കാ ക്വാളിറ്റി ആയിരിക്കും. വേറെ ഒന്നുമല്ല, ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ഒരു പുതിയൊരു ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ. ഞാൻ ആദ്യം തന്നെ ഇവിടെ വന്നിട്ട് ചോദിച്ചെന്തോ റിമോട്ടല്ലേ, റിമോട്ട് ചോദിച്ചു.
അതെ അതെ
ഞാൻ ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കി. നല്ല ക്വാളിറ്റി, വെറും മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന്.
അതായത് ഇരുപത്തിരണ്ടായിരത്തി അതായത് പ്രീമിയം ഫർണിച്ചറാണ്.
എന്തൊക്കെയാലും ഡിമോസിനാണ് ഇതിനകത്തും വീണ്ടും ഒരു പ്രൊമോഷൻ.
നല്ല ഹൈ വെന്റിലേഷൻ
നമ്മുടെ ഡിമോസ് എന്ന് പറയുന്ന ഫർണിച്ചറിന്റെ അവിടെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പൊ നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് നല്ല സ്പീഡുണ്ട്. ദാ ഇത് കണ്ടോ, നമുക്ക് ആ യൂട്യൂബൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സ്പീഡിൽ തന്നെ ഇപ്പം ബാക്ക് പോയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഹോം ബട്ടൺ ഉണ്ടല്ലേ?
ഉണ്ട്
യൂട്യൂബിൻ്റെ നെറ്റ്ഫ്ലിക്സിൻ്റെ തന്നെ നമുക്ക് ഹോം ബട്ടൺ ഉണ്ട്. ഇപ്പം നെറ്റ്ഫ്ലിക്സ് ഒന്നും ചാർജ് ചെയ്തിട്ടില്ലായിരിക്കും. നെറ്റ്ഫ്ലിക്സ് ഒക്കെ നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം ഏത് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അത്രത്തോളം നമുക്ക് ആ ഒരു സ്പീഡും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. ആണ് നെറ്റ്ഫ്ലിക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ്. സാധാരണ നെറ്റ്ഫ്ലിക്സ് ഇതൊന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് സമയം എടുക്കുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഇതിനകത്ത് തന്നെ നമുക്ക് യൂട്യൂബിൻ്റെ ഹോം ബട്ടണും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കിപ്പ് ചെയ്ത് മാറ്റാം അല്ലേ?
പറ്റും.
ഓക്കെ, അപ്പം ഇത് നമ്മുടെ മോസറിൻ്റെ അമ്പത് inch four K Google T V നിങ്ങൾക്ക് വെറും മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതെ അതെ
ഇനി അടുത്ത നെക്സ്റ്റ് സൈസ് എന്ന് പറയുമ്പോൾ മോസറിൻ്റെ
അമ്പത്തഞ്ച് ഇഞ്ച്.
അമ്പത്തഞ്ച് ഇഞ്ച് ടി വി ആണ്.
അതെ
നമ്മുടെ ഇതിനേക്കാളും ടോപ്പ് ഒരു സൈസ് ഉണ്ട്, അറുപത്തഞ്ച് ഇഞ്ച് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ അറുപത്തഞ്ച് ഇഞ്ച് ടി വിയുടെ വേണ്ടേ ഒന്ന് അടുത്തൊന്ന് ഒന്ന് കാണിച്ചു നോക്കിയേ. അത് അമ്പത്തഞ്ച് ഇഞ്ച് ടി വിയുടെ, അതായത് അമ്പത്തഞ്ച് ഇഞ്ച് ടി വിയുടെ ഫെസിലിറ്റിയും കാര്യങ്ങളും ഓപ്ഷൻസും ആണ് അതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്.
അമ്പത്തഞ്ച്.
അത് നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കണ്ടോ. അതായത് എഴുപത്തയ്യായിരം രൂപ എം ആർ പി ഉള്ള ഈ അമ്പത്തഞ്ച് inch four K Google T V നിങ്ങൾക്ക് വെറും മുപ്പത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? ഇത് വാൾ മൗണ്ട് ചെയ്യാനാണ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സർവീസിന് ആളെ കൊടുക്കാമെന്ന് പറഞ്ഞല്ലേ? ഓക്കെ, അതായത് നമുക്കിപ്പോൾ ഉണ്ടല്ലോ ലോങ് എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കൊറിയർ അയച്ചു കൊടുക്കാവോ?
ലോങ് നമ്മൾ നമ്മൾ എല്ലാ ഏരിയയിലേക്കും നമ്മൾ ഇൻസ്റ്റലേഷനായിട്ട് വണ്ടികൾ ഡെയിലി ഓടുന്നുണ്ട്.
ഡെയിലി ഓടുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ സർവീസിനാണെങ്കിൽ എന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ ഇവിടുത്തെ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ മതി ഇല്ലേ?
മതി,
ഓക്കെ, അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ടി വി എത്തി എത്തിച്ചേരും. അത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഇപ്പോൾ കൊറിയറായിട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയോ അല്ലെന്നുണ്ടെങ്കിൽ ബാക്കി ഏതെങ്കിലും ബാങ്ക് ഇതിലെ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ടി വി നിങ്ങളെ വീട്ടിൽ സേഫ് ആയിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ ഇത് പാനലിൻ്റെ ഒക്കെ ക്വാളിറ്റിയെ കുറിച്ചൊന്ന് പറയാമോ?
ചെയ്യാൻ പറ്റും സേഫായിട്ട്. ഇതൊക്കെ I P S A grade പാനലുകളാണ് വരുന്നത്.
വരുന്നത് അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ആണ്, മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് അമ്പത്തഞ്ചിന് ടി വി ആയിരുന്നു, മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇതിൻ്റെ അറുപത്തഞ്ച് വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
അറുപത്തഞ്ച് വരുമ്പോൾ അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി
അമ്പത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. നമ്മൾ ആദ്യം പറഞ്ഞതല്ലേ അമ്പത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ നമ്മൾ ആദ്യം പറഞ്ഞതാണ് അറുപത്തഞ്ച് ഇഞ്ച്.
പറഞ്ഞത്.
ഇത് അമ്പത്തഞ്ച് ഇഞ്ച് വരുമ്പോഴത്തേക്ക് വെറും മുപ്പത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനും ഇതിൻ്റെ തന്നെ അറുപത്തഞ്ച് ഇഞ്ച് ടി വി. അത് സൈസിലല്ലേ വ്യത്യാസമുള്ളൂ, ഓപ്ഷൻ അല്ല, ഫീച്ചേഴ്സ് ഓപ്ഷൻ എല്ലാം ഇത് തന്നെ
അതെ, ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഇപ്പോൾ നമ്മുടെ ഈ ടി വികളിലെല്ലാം voice command, Bluetooth, optical output, A R C, ഇവരുടെ എല്ലാ ഫീച്ചേഴ്സുകളും ഉള്ളതാണ്.
എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്. അതായത് നമ്മുടെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഇപ്പോഴത്തെ ഭയങ്കര വലിയ ബ്രാൻഡ് എന്ന് അവകാശപ്പെടുന്ന ടി വികളിലുള്ളതിനേക്കാളും ഫങ്ഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്.
എല്ലാ
ശരിക്കും ഞാൻ ഇത്രത്തോളം ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടി വി ആണെന്ന് വിചാരിച്ചില്ല. ശരിക്കും ബെറ്റർ പെർഫോമൻസ്. ഇപ്പം നമ്മുടെ തന്നെ ഇപ്പോൾ ഒരു കസ്റ്റമർ ബേസ് നമ്മുടെ ഇത്രയും വർഷത്തിനിടയ്ക്ക് അത്രത്തോളം കസ്റ്റമർ ഉണ്ടാവുമായിരിക്കില്ല. കസ്റ്റമറുടെയൊക്കെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട് ജെന്യൂൻ ആയിട്ടുള്ള?
ഫീഡ്ബാക്ക് നമ്മുടെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്. നിങ്ങൾ അതിനടിയിൽ കമൻറ്റ് നോക്കിയാൽ മതി.
യൂട്യൂബിലുണ്ട്. അമ്മ
നമുക്ക് വളരെ മോശം കമന്റ് എന്ന് പറയാൻ തന്നെ തീരെ ഉണ്ടാവില്ല.
തീരെ അല്ല, മോശം കമന്റ് ഇല്ലാത്തൊരു വീഡിയോ യൂട്യൂബ് ചരിത്രത്തിലും ഫേസ്ബുക്ക് ചരിത്രത്തിലും ഇല്ല, കുറവായിരിക്കും അല്ലേ?
അല്ല, വളരെ കുറവായിരിക്കും. കാരണം നമ്മൾ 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 ഏറ്റവും കൂടുതൽ
അല്ല, ഞാനത് എനിക്ക് വേറെ ഒന്നുമല്ല, നമ്മൾ ഏതൊരു ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ എടുത്തു കഴിഞ്ഞാലും ഒന്നാമത് ഞാൻ ആദ്യം പോയി നോക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഗൂഗിൾ റിവ്യൂ, രണ്ടാമത് ഇതേപോലുള്ള വീഡിയോസിൻ്റെ അടിയിലുള്ള കമൻറ്റ് ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു.
കമൻറ്റ്
എല്ലാം പോസിറ്റീവ് തന്നെ, ഈ പറയുന്നത് പോലെ നല്ല രീതിയിൽ. വേറെ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ഈ ഒരു ചാനൽ വഴി ഒരിക്കലും ഒരു പിന്നെ മോശം ബ്രാൻഡ് ഒരിക്കലും നമ്മുടെ ഈ ചാനലുള്ളിടത്തോളം കാലം നമ്മൾ ഇത് ചെയ്യത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്തിട്ടാണ് ഓരോ പ്രൊമോഷൻ വർക്ക് എടുക്കുന്നത്. ബ്രോ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ചെയ്തൊരു വീഡിയോ ഉണ്ടെങ്കിൽ അയച്ചു തരാം. സേതു ബ്രോൻ്റെ അടുത്തായിരുന്നു അല്ലേ? ഓക്കെ, സേതു ബ്രോയുണ്ട്. ബ്രോ ഇതിൻ്റെ ഒരു മാനേജിങ് പാർട്ട്ണറിൽ ഒരാളാണ്. നിങ്ങൾ രണ്ടുപേരും ആണല്ലേ ഇതിൻ്റെ സാരഥികൾ. ബ്രോ ആണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് പുള്ളി ഇവിടെ പെർഫോം ചെയ്യുന്നേ ഉള്ളൂ. നമ്മുടെ ഇവിടുത്തെ പർച്ചേസിന് നിങ്ങൾക്ക് സൗണ്ട് ബാർ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റെബിലൈസർ, ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് കിട്ടൂലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അത് എത്ര ഇഞ്ച് മുതലുള്ള ടി വിക്കാണ്?
നമ്മുടെ നാൽപ്പത്തി ഒന്ന് ഇഞ്ച് മുതൽ മുകളിലേക്കുള്ള എല്ലാ ടി വികൾക്കും എല്ലാ ടി വികൾക്കും ഉണ്ട്.
എല്ലാ ടി വിക്കും. അത് മോസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നൈസർ ആണെങ്കിലും നൈസറിനില്ല, മോസ്റ്ററിന് മാത്രമേ ഉള്ളൂ.
നൈസറിനില്ല, മോസ്റ്ററിന് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് ഇഞ്ച് മുതൽ
ഓക്കെ, അതാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ അതും ഈ പറയുന്നത് പോലെ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റി സാധനമാണ്, full H D ആണ്.
പ്രീമിയം ക്വാളിറ്റി ആണ്. അതും ഫുൾ എച്ച് ഡി ആണ്. Full H D പാനൽ തന്നെ നല്ല പാനൽ, ബി ഐയുടെ നല്ല തന്നെ വരുന്നത്.
വരുന്നതില്ലേ? വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഓൺലൈനിലുണ്ടല്ലോ, ഓൺലൈനിൽ ഇത് കണക്കത്തെ ഒരുപാട് ടി വികളുണ്ട്.
ആ അതെ,
അപ്പം നമ്മുടെ പ്രത്യേകതയായിട്ട് നമ്മുടെ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്നത് എന്താണ്
നമുക്ക് ഓൺലൈൻ പ്രൈസിനേക്കാളും ഏറ്റവും കുറച്ചാണ് നമ്മൾ പ്രൈസ് ഇടുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയറിയാം, നമ്മൾ രണ്ട് വർഷം വാറണ്ടിയിലാണ് മോസ്റ്റർ പ്രൈമിന്റെ തേർട്ടി ടു ഇഞ്ച് കൊടുക്കണേ, പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കണേ.
കൊടുക്കുന്നത്?
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ,
ആ പ്രൈസിന് ഓൺലൈനിലൊന്നും ടി വി ഇല്ല, ടി വി ഇല്ല, ഇല്ല ഇല്ല.
ടി വി ഇല്ല, അങ്ങനെ കിട്ടത്തില്ല.
ഇന്നേ തന്നെ വൺ ഇയർ
വേറെ ഒന്നുമല്ല, എന്നെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ടി വി എടുക്കലൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയി കഴിഞ്ഞ് നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്കൊരു വ്യൂവിങ് എക്സ്പീരിയൻസ്, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം വേണ്ടേ ഈ ഒരു മോസ്റ്ററിൻ്റെ അമ്പത്തഞ്ച് ഇഞ്ച് ടി വി എങ്കിലും എടുക്കണം. Four K Google T V നിങ്ങൾക്ക് വെറും മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് കിട്ടുന്ന. ഇതിൻ്റെ തന്നെ അറുപത്തഞ്ച് ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
കാരണം ഒന്നുമല്ല, അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഞാൻ സോണി എടുക്കുന്നതിന് മുമ്പേ ഇത് കണ്ടായിരുന്നെ അത് ഞാൻ എടുത്തോണ്ട് പോയേനെ.
എഴുതാറ്.
മനസ്സിലായോ? കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊമോഷൻ്റെ ചാർജ് വാങ്ങിക്കത്തില്ല, ഒരു ടി വി കയറാൻ പറഞ്ഞേനെ.
അതെ
എന്തൊക്കെയാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തന്നിട്ടാണ്. അപ്പം സർവീസിൽ ഓക്കെ ആക്കാമല്ലേ?
അതെ അതെ.
സർവീസ് പക്കായിട്ട് കൊടുക്കാമല്ലേ?
നമ്മുടെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ടെക്നീഷ്യന്മാര്, നമ്മുടെ ഓൺ ടെക്നീഷ്യന്മാരാണ് ഓരോ കസ്റ്റമറിന്റെ വീട്ടിൽ ചെന്ന് ടി വി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണേ.
ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന.
ആ അപ്പൊ അപ്പൊ ഇവർക്ക് കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ബാക്കി ബ്രാൻഡുകൾ എന്ന് വെച്ചാൽ അത് ഒരു തേർഡ് പാർട്ടി കൊടുത്തേക്കാണ്.
ഓക്കെ,
നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ഓൺ ടെക്നീഷ്യന്മാരാണ് വേണം.
വേറെ ഒന്നുമല്ല, നമ്മൾ ടി വി വാങ്ങിക്കുന്നിടത്ത് ടി വി വാങ്ങിക്കുന്നത് ഒരിടത്തുനിന്ന്, കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഒരിടത്ത്, സർവീസ് ചെയ്യേണ്ടത് വേറൊരു സ്ഥലത്തുനിന്ന്, അങ്ങനെ മൂന്ന് നാല് സ്ഥലത്തുനിന്നും കൂടെ ആൾക്കാർ വരുന്ന.
അതെ, വേറെ സ്ഥലത്ത് വേറെ സ്ഥലത്ത് വരുന്നത്
ഇതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇവിടെ നിന്ന് ടി വി വാങ്ങിച്ചോണ്ട് പോയി എന്തെങ്കിലും കംപ്ലൈൻറ്റോ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോൺ കോൾ അല്ലേ, നമ്മളത് പരിഹരിച്ചേക്കും.
ഫോൺ കോള് നമ്മുടെ നമ്മുടെ കമ്പനിയിൽ കമ്പനിയിലേക്ക് വിളിക്കാം, നമ്മുടെ തന്നെ സ്റ്റാഫ് ഡയറക്റ്റ് വരും, ഡയറക്റ്റ് വരും, ഉറപ്പാണ്.
വിത്തിൻ വിത്തിൻ അവേഴ്സ് ഡയറക്റ്റ് വരും അല്ലേ? ഓക്കെ, അത് ഉറപ്പാണല്ലേ? എൻ്റെ കസ്റ്റമറിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉറപ്പല്ലേ?
ഇത് നമ്മൾ മൂന്നര വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാ.
ചെയ്ത് കണ്ടിരിക്കുന്നതാണ്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ചെറിയ ബുദ്ധിമുട്ട് വരാറില്ല. എനിക്ക് ആണ്ടിനും സംക്രാന്തിക്ക് ഒരു കോള് വന്നാൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ എന്തെങ്കിലും ചിലപ്പോൾ അതൊരു ഡെലിവറി ടൈം താമസിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും.
അതെ ആ
അപ്പോൾ എനിക്ക് അത്രത്തോളം വിശ്വാസം എനിക്ക് പൂർണ്ണമായിട്ട് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലും പേടിക്കേണ്ട. നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടാവുന്ന ടി വികളിൽ കിട്ടാവുന്ന ഏറ്റവും അടിപൊളി സർവീസ് തന്നെ നമ്മുടെ ഐറിസ് ഇലക്ട്രോണിക്സ് നമ്മുടെ ഈ ഒരു മോസ്റ്റർ ടി വിക്ക് മോസ്റ്റർ ടി വിക്ക് തരും അല്ലേ?
അതെ,
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മോസ്റ്റർ ടി വിക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റെബിലൈസറോ അല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സൗണ്ട് ബാറോ സെലക്ട് ചെയ്യുക.
കൊടുക്കും.
എല്ലാവരും സൗണ്ട് ബാർ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഇനി അടുത്ത എന്താ ബ്രോ നമുക്ക് പരിചയപ്പെടാനുള്ള ടി വികളിൽ? ഇത് വരുമ്പോഴത്തേക്ക് എത്ര ഇഞ്ചാണ്? ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചല്ലേ?
ഇത് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് നമ്മുടെ Google ടി വി ആണ്.
ദാണ്ടെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. വേറെ ഒന്നുമല്ല, എല്ലാം കൂടെ ഇട്ട് കാണിക്കുന്നില്ല, അതിൻ്റെ ആ ഒരു ക്വാളിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ആ ഒരു വാൾപേപ്പർ ഇട്ട് വെച്ചിരിക്കുന്നത്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ യൂട്യൂബൊക്കെ ഇട്ട് തന്നപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു കറക്റ്റ് ക്വാളിറ്റി, അതായത് നമ്മുടെ ഒരു മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്ന ആയിട്ട് പോലും അത്രത്തോളം ക്വാളിറ്റി നമുക്കുണ്ട്.
ക്വാളിറ്റി ഉണ്ട്.
അതാണ്ട് അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ forty three forty three inch four K Google T V ആണ്. അതിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഞെട്ടിക്കുന്ന വിലയാണ്.
ഇത് ഇത് നിങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ചെക്ക് ചെയ്യാം.
ആ ഓ
ഈ രണ്ട് വർഷം വാറണ്ടിയിൽ four K Google T V ഈ റേറ്റിന് കിട്ടുമെന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യുക.
അതും അതും ഈ ഓഫറോട് കൂടി
നമ്മുടെ ഈ ഒരു four K forty three inch four K Google T V മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ പ്രൈസ് ഉള്ള ഈ ഒരു സാധനം നമുക്ക് വെറും ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ എത്തിച്ചു കൊടുക്കും അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് എത്തിച്ചു കൊടുക്കും.
ഓക്കെ,
അതും സ്റ്റെബിലൈസർ അല്ലെങ്കിൽ sound bar കൂടെ
sound bar free. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഓൺലൈനിൽ നോക്കിയിട്ട് ഇത്രത്തോളം ക്വാളിറ്റി ഉള്ള ഈ ഇത് കണക്കത്തെ ടി വി ഓൺലൈനിൽ ഇതിനേക്കാളും പ്രൈസ് ഉള്ളത് നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. അതിനുശേഷം വന്നിട്ട് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യൂ. എക്സ്പീരിയൻസ് ചെയ്ത് എല്ലാം ഇട്ട് നോക്കി സൗണ്ട് ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയും ഇവരുടെ ബാക്കിയുള്ള സർവീസ് കാര്യങ്ങളും എല്ലാം നോക്കി സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം എടുത്താൽ മതി.
മാത്രം കൊടുത്താൽ മതി.
ഓക്കെ, അപ്പം ഇത് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തി മൂന്ന് inch four K Google T V നിങ്ങൾക്ക് വെറും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും. അതേപോലെ തന്നെ ദാ ഇത് ഫോർട്ടി ത്രീ ഇഞ്ച്, ഇതും അതും തമ്മിൽ വ്യത്യാസം ഫോർ കെ തന്നെയാണ്.
ഇത് ഫോർ കെ ആണ്, ഫോർ കെ ആണ്. ആ, ഇത് ഇത് വെബ് വോയിസ് തന്നെ, വെബ് വോയിസ് തന്നെ.
വെബ് വോയിസ് എന്ന് പറഞ്ഞാൽ
അത് വേറെ സോഫ്റ്റ്വെയറാ, സോഫ്റ്റ്വെയർ.
സോഫ്റ്റ്വെയർ, സോഫ്റ്റ്വെയറിലുള്ള വ്യത്യാസമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ആണ്. താണ്ട് അതിൻ്റെ ഈ പറയുന്നത് പോലെ അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ദാ ഇതിനകത്ത് നോക്കി മനസ്സിലാവാം. അപ്പം മുപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള ഈ forty three inch four K T V നിങ്ങൾക്ക് വെറും ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറിന് കിട്ടും.
ഇരുപത്
ഇതുമായിട്ട് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ അല്ലേ?
ചെറിയ വ്യത്യാസം,
ഓക്കെ, അപ്പോൾ ആ ഒരു ടി വി ആയിട്ട് ചെറിയൊരു സ്പെസിഫിക്കേഷനിലുള്ള ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
ചെറിയ വ്യത്യാസം.
പിന്നെ ഈ പറയുന്നത് പോലെ ഇതൊക്കെ കണ്ടോ, ഇതാണ് ഏറ്റവും അടിപൊളി ഓഫർ അല്ലേ നമ്മുടെ thirty two Android smart L E D T V.
അതെ,
നിങ്ങൾക്ക് കേരളത്തിൽ വേറെ എവിടെയും പത്ത് ഇരുന്നൂറിന് കിട്ടത്തില്ല, പതിനായിരത്തി ഇരുന്നൂറിന് കിട്ടത്തില്ല.
ഇല്ല ഇല്ല കിട്ടില്ല.
അതിൻ്റെ തന്നെ ഉണ്ടല്ലോ ഫോർ കെ ആ ഒരു ക്വാളിറ്റി. നമുക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളും യൂട്യൂബ് കാണിക്കുന്നതിൽ പ്രശ്നമില്ല, യൂട്യൂബിൽ വേറുള്ളവരുടെ കണ്ടന്റ് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളത് വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കാത്തത്. നമുക്കുണ്ടല്ലോ, നമുക്ക് എവിടെയൊക്കെയാണ് നമ്മുടെ എക്സ്പീരിയൻസ് സെന്റേഴ്സ് ഉള്ളത് ബ്രോ?
ആ, നമ്മുടെ ഹെഡ് ഓഫീസ് വന്നത് നെടുമ്പാശ്ശേരി അത്താണിയിലാണ്. നെടുമ്പാശ്ശേരി അത്താണിയില് Airport road.
നെടുമ്പാശ്ശേരി അത്താണ് എയർപോർട്ട് റോഡ് അല്ലേ? Okay,
പിന്നെ വന്നത് തിരുവനന്തപുരം മുട്ടത്തറ, മുട്ടത്തറയിൽ.
മുട്ടത്തറ സർവീസ് റോഡ് എടുത്തിട്ട് വരണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ കിടന്ന് വീണ്ടും കറങ്ങേണ്ടി വരും അല്ലേ?
അതെ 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 അതെ.
അതായത് നമ്മുടെ ഏത് ആ ജംഗ്ഷൻ്റെ പേരെന്തായിരുന്നു?
അത് പരുത്തിക്കുഴി, പരുത്തിക്കുഴി നേരെ കറങ്ങി വരാം.
പരുത്തിക്കുഴി. പരുത്തിക്കുഴി ജംഗ്ഷനിൽ വന്നിട്ട് ടേൺ ചെയ്ത് ഓക്കെ.
ഹൈവേ എന്ന് പറയുകയാണെങ്കിൽ പരുത്തിക്കുഴി ജംഗ്ഷൻ എന്ന് വരാം.
അപ്പം ജസ്റ്റ് സർവീസ് റോഡ് എടുത്തിട്ട് വേണം. വേറൊന്നുമല്ല, ഇവിടെ പിന്നെ വരുന്ന അഥവാ റൂട്ടിൽ വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ നമ്മൾ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തരും.
അഡ്രസ്സ് പറഞ്ഞുതരും.
അപ്പോൾ നമ്മൾ ഒരുവിധമുള്ള ടി വികളെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ?
പറഞ്ഞു പറഞ്ഞു.
പിന്നെ നമുക്ക് മെയിനായിട്ടെന്ന് പറയാം, ഇതൊക്കെ എന്തോ സൗണ്ട് ബാർ ആണോ ഇതിൻ്റെ?
ആ, ഇത് ടവർ സ്പീക്കറുകളാണ്.
ഇത് നമ്മുടെ ആണോ?
അതെ അതെ.
ഓക്കെ, ഇതൊക്കെ നമുക്ക് ടവർ സ്പീക്കറൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് ആറ് അഞ്ഞൂറ് വന്നതാ.
ആറ് അഞ്ഞൂറേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ, ഇത് ഒരു ഹോം തിയേറ്റർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം അല്ലേ?
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
ഔട്ട്ഡോറും കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം അല്ലേ?
അത്യാവശ്യം ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഇതെത്ര? ആറായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
ആറായിരത്തി അഞ്ഞൂറ് രൂപ.
അപ്പം നമുക്ക് ട്രിവാൻഡ്രത്തും നമ്മുടെ എറണാകുളത്തുമാണ് എക്സ്പീരിയൻസ് സെന്റർ ഉള്ള. എറണാകുളത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വേറെ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. വാഷിംഗ് machine
നമുക്ക് home theatre, washing machine, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റം എല്ലാ ഐറ്റം ഉണ്ട്.
വാഷിംഗ് മെഷീനൊക്കെ എത്ര രൂപയുണ്ട് വില?
Washing machine seven point five വരുന്നത് എട്ട് എണ്ണൂറ്, എട്ട് എണ്ണൂറ്.
എട്ട് എണ്ണൂറ്, എണ്ണായിരത്തി എണ്ണൂറ്.
Semi semi auto semi automatic, semi automatic.
Automatic, semi automatic.
പിന്നെ ഓട്ടോമാറ്റിക് ഇല്ല, സെമി ഓട്ടോമാറ്റിക് മാത്രം.
Automatic ഒക്കെ വരുമ്പോഴോ? സെമി ഓട്ടോ എണ്ണായിരത്തി എണ്ണൂറ് രൂപയുള്ളൂ.
എണ്ണായിരത്തി എണ്ണൂറ് വരെ.
എണ്ണായിരത്തി എണ്ണൂറ് രൂപ ഉള്ളൂ. അതിവിടെ പിന്നെ വന്നിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നായിരുന്നു ഇതിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ച് ഇല്ലേ?
അതെ അതെ.
അതായത് ഒരു സോഫ്റ്റ് ലോഞ്ച് ആയിരുന്നു.
ശരിക്കും ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ലോഡ് വരുമ്പോഴത്തേക്കാണ് ബാക്കി ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ട് നമ്മുടെ ഐറിസ് ഇലക്ട്രോണിക്സിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങൾ വരുന്നത്.
ലോഡ് ലോഡ് വരും.
അപ്പം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ അത്താണി എയർപോർട്ട് റോഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇവർക്ക് ഇവരുടെ എക്സ്പീരിയൻസ് സെൻറ്ററിൽ നിങ്ങൾ നേരിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് ക്വാളിറ്റിയും വാറണ്ടിയും നോക്കി വാങ്ങാനുള്ള ഒരു സുവർണ അവസരമാണ് മാർക്കറ്റിൽ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ പറയുന്നത് പോലെ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അയ്യോ എൺപത്തയ്യായിരം രൂപ ടി വി വില, പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടി എന്നും പറഞ്ഞ് പതിമൂവായിരം രൂപ അധികം വാങ്ങിച്ച് എൺപത്തഞ്ചും പത്തും തൊണ്ണൂറ്റഞ്ചും മൂന്നും തൊണ്ണൂറ്റെട്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ബാക്കി ഇൻസ്റ്റാളേഷൻ അലി കുരുത്ത് എല്ലാം കൂടെ ഒരു ലക്ഷം രൂപ അങ്ങ് കൂട്ടി.
ഇഞ്ച് വാങ്ങിപ്പം
പോയി
അതേ സ്ഥാനത്ത് ഞാൻ ഇവിടെ വന്നായിരുന്നു എന്നുണ്ടെങ്കിൽ അറുപത്തഞ്ച് ഇഞ്ച് ടി വി വെറും അമ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് എനിക്ക് കൊണ്ടുപോയായിരുന്നു.
കിട്ടും. കമ്പനികൾ ഉപയോഗിക്കുന്ന പാനൽ തന്നെ നമ്മൾ ഉപയോഗിച്ചേ ഉപയോഗിക്കുന്നത്.
അതേപോലെ പാനൽ തന്നെയാണ് യൂസ് ചെയ്തത്. അതായത് എല്ലാ ബ്രാൻഡഡ് ടി വികളിൽ യൂസ് ചെയ്യുന്ന പാനൽസാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നതല്ലേ.
അതെ അതെ അതെ
നേരത്തെ ഞാൻ വരണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ.
പറഞ്ഞ
പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമേഴ്ഷ്യലായിട്ട്, അതായത് കൊമേഴ്ഷ്യൽ പർപ്പസിന് ഇപ്പം ടി വി അല്ല സോറി നമ്മുടെ ഹോസ്പിറ്റൽസ്, അതേപോലെ തന്നെ മാളുകൾ, ഹോട്ടൽസ്, ഇവിടെ എല്ലാം റൂമുകളിലത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു വെക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ടി വിയാണ്.
ഹോട്ടലില്. അതെ അതെ
അതായത് ഒരു നൂറ് ഹോട്ടലിലുള്ള റൂം പിന്നെ ഹോട്ടലിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടി വി കൊടുക്കാം.
റൂം ടി വി കൊടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഡിസ്പ്ലേയിൽ അതിനൊക്കെ പറ്റിയ ഏറ്റവും അടിപൊളി ടി വിയാണ്. വേറെ ഒന്നുമല്ല, അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെയുള്ള ബ്രാൻഡിലോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പൈസ വെറുതെ നഷ്ടപ്പെടും. ഇതാകുമ്പോൾ കൊമേഴ്ഷ്യലായിട്ട്, അതാകുമ്പോഴത്തേക്ക് വിലയിൽ വ്യത്യാസം വരില്ല, ഹോൾസെയിൽ പ്രൈസ് വരും, സെപ്പറേറ്റ് പ്രൈസാണ്.
സെപ്പറേറ്റ് പ്രൈസ് ഉണ്ട്, പ്രൈസ് ഉണ്ട്.
അതിപ്പോൾ നിങ്ങൾക്ക് നൂറ് പീസോ അമ്പത് പീസോ ഇരുന്നൂറ് പീസോ അഞ്ഞൂറ് പീസോ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പം നമ്മളിതിപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ നമ്മുടെ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം?
അതെ, നമ്മളൊരു മൂന്ന് ദിവസം പറയണേ, മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
മൂന്ന് ദിവസം എത്തിച്ചു കൊടുക്കും. അതേസമയം നമ്മളിപ്പോൾ തൊട്ടടുത്തുള്ള കൊണ്ടുപോകണമെന്നവർക്ക് അവർ കൊണ്ടുപോകും അല്ലേ?
അത് കൊണ്ടുപോവാം, കൊണ്ടുപോവാം.
കൊണ്ടുപോകാം. വേറെ ഒന്നുമല്ല, ഇതിപ്പം ഇൻസ്റ്റാളേഷൻ്റെ വലിയ കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഫ്രെയിം ചെയ്യുക, സ്ക്രൂ ചെയ്യുക, എടുത്ത് സാധനം അങ്ങോട്ട് വെക്കുക, അത്രയേ ഉള്ളൂ.
സ്ക്രൂ ചെയ്യാം. അതെ,
പിന്നെ ആ ഒരു സർവീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ഇൻസ്റ്റാൾ ചെയ്യും. അതിന് ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്ന ആൾക്കൊരു സർവീസ് ചാർജ് ചെറിയൊരു എമൗണ്ടേ വരത്തുള്ളൂ.
ചെറിയ പ്രൈസ് ഉണ്ടാവും,
അപ്പോൾ ഓൾ കേരള എവിടെ വേണമെങ്കിലും കൊടുക്കാമല്ലേ?
കൊടുക്കാൻ പറ്റും.
അപ്പോൾ അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ നിങ്ങൾക്ക് അമ്പത്തി മൂന്ന് തൊള്ളായിരം വരെ four K Google L E D T V കിട്ടുന്ന ഏറ്റവും അടിപൊളി ഒരു സ്ഥാപനമാണ് നമ്മുടെ ഐറിസ് ഇലക്ട്രോണിക്സ്. അപ്പോൾ ഐറിസ് ഇലക്ട്രോണിക്സിൻ്റെ രണ്ട് ബ്രാൻഡാണ് ഉള്ളത്. അപ്പോൾ വൺ ഇയർ വാറണ്ടി മതി എന്നുണ്ടെങ്കിൽ നൈസറും സെലക്ട് ചെയ്യുക.
നൈസർ,
ടു ഇയറും അതിന് മേളിലോട്ട് വാറണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ മോസ്റ്റർ അല്ലേ?
മോസ്റ്റർ. അതെ,
അപ്പോൾ ഈ ഒരു രണ്ട് ബ്രാൻഡുമാണ്. എന്തൊക്കെയായാലും മൂന്നര കൊല്ലമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുണ്ട്, നമുക്ക് ഇൻസ്റ്റാഗ്രാമും എല്ലാം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്.
ഓക്കെ, അതിനകത്തൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലേ?
അതെ, ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ പെരുന്നാളായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുന്നവർക്ക് നമ്മൾ ആ ഇവിടെ നിന്ന് ഒരു അടിപൊളി ഒരു ടി വി പാഴ്സൽ ചെയ്ത് വീട്ടിലോട്ട് അയച്ചു തരും.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് റംസാൻ സമ്മാനം അല്ലേ?
ആശ- സമ്മാനം.
അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ഒരു ഈദ് മുബാറക്ക് പറഞ്ഞു.
ഇതും പറക്ക്.
അതാണ്ട് ഇവരെല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ ഈദ് മുബാറക്ക്.
ഇത് പറയാം.
അപ്പോൾ എല്ലാവർക്കും സർവീസ് കൊടുക്കുമല്ലോ, സ്റ്റാഫുകൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നായിരുന്നു ഇവിടുത്തെ ഒരു സോഫ്റ്റ് ലോഞ്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പണിങ് നമുക്ക് വീണ്ടും കാണാം.
അതെ.
ഓക്കെ, അപ്പം ഇപ്പം നമുക്ക് ട്രിവാൻഡ്രം എറണാകുളത്താണ് എക്സ്പീരിയൻസ് സെൻറ്റർ ഉള്ളത്.
അതെ.
നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചാണ് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ബ്രാൻഡ് ഇവർ ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർ തുടങ്ങിയത്. നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് ഓൾ കേരള അല്ല, ഓൾ വേൾഡ് ലെവലിൽ ഈ ഒരു ബ്രാൻഡ് കൊണ്ടെത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള നല്ലവരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്താം.
നിർത്താം.
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ഒരു ബിഗ് ബൈ.